MCO 21 Managerial Economics. നമുക്കറിയാം, IGNOU ഓഫർ ചെയ്യുന്ന MCom എന്ന് പറയുന്ന കോഴ്സിന്റെ ഒന്നാം സെമസ്റ്ററിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണിത്. അപ്പൊ ഈ ഒരു പെർട്ടിക്കുലർ സബ്ജക്റ്റിന്റെ IGNOU പരീക്ഷകളൊക്കെ അടുത്തുകൊണ്ട് നിൽക്കുകയാണ്. നിങ്ങൾ എല്ലാവരും തന്നെ വളരെ മികച്ച രീതിയിൽ നിങ്ങളുടെ പ്രിപ്പറേഷൻസ് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. നമുക്കറിയാം, എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഏതൊരാളെ സംബന്ധിച്ചും വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ മെത്തേഡ് തന്നെയാണ് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അനലൈസ് ചെയ്തുകൊണ്ട് പഠിക്കുക എന്നുള്ളത്. അതിന്റെ ഭാഗമായിട്ട് നമ്മളിന്ന് ഉദ്ദേശിക്കുന്നത് ഈ ഒരു പെർട്ടിക്കുലർ സബ്ജക്റ്റിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ ഒരു അൾട്ടിമേറ്റ് അനാലിസിസ് ആണ്. ഇതിൽ പ്രധാനമായിട്ടും ഉത്തരങ്ങൾ നമുക്ക് എങ്ങനെ ക്രാഫ്റ്റ് ചെയ്യാം, ഏതൊക്കെ ചോദ്യങ്ങളാണ് വരാൻ സാധ്യതയുള്ളത്, ഏതൊക്കെ ടോപ്പിക് ആണ്, ഏതൊക്കെ യൂണിറ്റ് ആണ്, ഏതൊക്കെ ബ്ലോക്കിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്, ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഒരു ഘടന എങ്ങനെയാണ്, അതുപോലെ തന്നെ learnwise സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ, ഇത്രയും കാര്യങ്ങൾ നമ്മൾ വിശദമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. ഈ ഒരു അനാലിസിസിന് ആധികാരികത ഉണ്ടാവണമെങ്കിൽ അതിൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരാൾ നമുക്ക് ഇതിനെ കുറിച്ച് പറഞ്ഞു തരണം. സോ ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് എക്കണോമിക്സിൽ MA complete ആക്കിയിട്ടുള്ള learnwise ഫാക്കൾട്ടീസിൽ ഒരാളായ ഷമീമ തസ്നീമാണ്. സോ ഇനി അങ്ങോട്ട് ഷമീമ മാം എന്നാണ് പറയുന്നത് നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കുക, പ്രധാനപ്പെട്ട പോയിന്റ്സ് ഒക്കെ നോട്ട് ചെയ്ത് വെക്കുക.
ഹലോ എവ്രിവൺ, ഈ ഒരു വീഡിയോയിൽ നമ്മൾ മാനേജീരിയൽ എക്കണോമിക്സ് എന്ന പേപ്പറിന്റെ മുൻ വർഷങ്ങളിലുള്ള ചോദ്യ പേപ്പറുകൾ നോക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ചോദ്യങ്ങൾ വരുന്നത്, എന്തെല്ലാം ഏരിയയിൽ നിന്നാണ് കൂടുതൽ ചോദ്യങ്ങൾ വരുന്നത് എന്നൊക്കെയാണ് ഈ ഒരു പേപ്പറിൽ ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ നോക്കുന്നത് ടൈപ്സ് ഓഫ് ക്വസ്റ്റ്യൻസ്, എന്തെല്ലാം രീതിയിലുള്ള ചോദ്യങ്ങളാണ് വരുന്നത്. അപ്പോൾ കോൺസെപ്ച്വൽ അണ്ടർസ്റ്റാൻഡിങ്, അതായത് നമുക്കറിയാം ഈ ഒരു പേപ്പർ എന്ന് പറയുമ്പോൾ പല രീതിയിലുള്ള എക്കണോമിക് തിയറീസ്, പ്രിൻസിപ്പിൾസ് ഒക്കെ ഉണ്ടാവാം. അപ്പോൾ ഇതിനെ പറ്റിയിട്ടുള്ള ഒരു ധാരണ ഉണ്ടായിരിക്കണം. ആ ഒരു കോൺസെപ്റ്റ് എത്രത്തോളം നമുക്ക് അറിയാമെന്ന് നോക്കുന്ന ചോദ്യങ്ങളാണ് വരിക. അടുത്ത ടൈപ്പ് എന്ന് പറയുന്നത് ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് ആണ്. അതായത് ഇപ്പൊ ഈ പറഞ്ഞ തിയറീസും കോൺസെപ്റ്റ്സും ഒക്കെ ഒരു പ്രാക്ടിക്കൽ സിറ്റുവേഷനിൽ എങ്ങനെ അപ്ലൈ ചെയ്യാം, ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉദാഹരണങ്ങളൊക്കെ ചോദിക്കുന്ന തരത്തിലായിരിക്കും വേറൊരു ടൈപ്പ് എന്ന് പറയുന്നത് ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ്. ഇനി കമ്പാരറ്റീവ് അനാലിസിസ് എന്ന് പറയുന്നത് പലതരം കോൺസെപ്റ്റുകൾ തമ്മിലുള്ള, പലതരം എക്കണോമിക് മോഡൽസ് തമ്മിലുള്ള ഒരു ഡിഫറൻസ് ചോദിക്കാം, കമ്പയർ ചെയ്യാൻ പറയാം, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് വരും. ഇനി ഡയഗ്രമാറ്റിക് റിപ്രസെന്റേഷൻ, അതായത് പല ടോപ്പിക്കുകളും നമുക്കറിയാം എന്തുണ്ടാവും, ഡയഗ്രാംസ് ഉണ്ടാവും, ഗ്രാഫുകൾ ഉണ്ടാവും. അപ്പോൾ ഈ ഡയഗ്രാംസ് ഒക്കെ ഉപയോഗിച്ചിട്ട് ആൻസർ ചെയ്യാം, ഇങ്ങനെ വരുന്ന ചില ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ടോപ്പിക്സ് കവേർഡ്, അതായത് മെയിനായിട്ട് ഏതൊക്കെ ടോപ്പിക്കുകളാണ് വരുന്നത് എന്ന് നോക്കുകയാണെങ്കിൽ managerial economics and decision making. ഇവിടെ വരുന്നത് മാനേജീരിയൽ എക്കണോമിക്സിന്റെ റോള്, സ്കോപ്പ്, ഇമ്പോർട്ടൻസ്, അങ്ങനെ പല ചോദ്യങ്ങൾ വരാം. ഇനി ഡിമാൻഡ് അനാലിസിസ്, ആ ഒരു ഏരിയയിൽ നോക്കുകയാണെങ്കിൽ law of demand, determinants of demand, price elasticity of demand, അങ്ങനെയുള്ള ചോദ്യങ്ങൾ വരാം. ഇനി പ്രൊഡക്ഷൻ ആൻഡ് കോസ്റ്റ് അനാലിസിസ്, ഈ ഒരു ഏരിയയിൽ law of diminishing returns, production function, പിന്നെ കോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പല കോൺസെപ്റ്റുകളും. ഇനി വരുന്നത് മാർക്കറ്റ് സ്ട്രക്ചർ ആൻഡ് പ്രൈസിങ്. നമുക്കറിയാം പലതരം മാർക്കറ്റ് സ്ട്രക്ചേഴ്സ് ഉണ്ട്. ഈ പല സ്ട്രക്ചറുകളിലും എങ്ങനെയാണ് പ്രൈസിങ് ഡിസിഷൻസ് എടുക്കുന്നത്, എന്തെല്ലാം സ്ട്രാറ്റജി ഉപയോഗിക്കും, ഇങ്ങനെയൊക്കെ ചോദ്യങ്ങൾ വരാം. ഇനി മെയിനായിട്ട് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പാറ്റേൺ അല്ലെങ്കിൽ ട്രെൻഡ് നോക്കുകയാണെങ്കിൽ റിപ്പീറ്റ് ചെയ്ത് വരുന്ന ചോദ്യങ്ങൾ എന്ന് പറയുമ്പോൾ പ്രൈസ് ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ്, പിന്നെ പ്രൊഡക്ഷൻ ഫംഗ്ഷൻ, മാനേജറിയൽ എക്കണോമിക്സിന്റെ സ്കോപ്പ്, അങ്ങനെയുള്ള ടോപ്പിക്കിൽ നിന്നൊക്കെ പലവട്ടം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ തിയറീസ് മാത്രം മനസ്സിലാക്കാതെ അതെങ്ങനെ പ്രാക്ടിക്കലായിട്ട് ഓരോ സിറ്റുവേഷനിൽ എങ്ങനെ അപ്ലൈ ചെയ്യാം, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എക്സാമ്പിൾസും കേസ് സ്റ്റഡീസും നമ്മൾ നോക്കണം. അപ്പോൾ എല്ലാ ഏരിയയിലും താരതമ്യേന ഈക്വൽ ആയിട്ട് തന്നെ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്, എല്ലാ ബ്ലോക്കും കവർ ചെയ്യുന്നുണ്ട്. അപ്പൊ മെയിനായിട്ട് നമ്മൾ മൊത്തത്തിൽ പറയാനുള്ളത് എല്ലാ കോൺസെപ്റ്റും നമുക്കൊരു ധാരണ ഉണ്ടായിരിക്കണം. പിന്നെ ഈ കോൺസെപ്റ്റുകൾ എങ്ങനെ അപ്ലൈ ചെയ്യാം, അതിനുള്ള എക്സാമ്പിൾസ് നമ്മൾ അറിഞ്ഞിരിക്കണം. പിന്നെ പല കോൺസെപ്റ്റുകൾ തമ്മിൽ കമ്പയർ ചെയ്യാനും അതിന്റെ ഡിഫറൻസസ് കാണിക്കാനും നമുക്ക് പറ്റണം. പിന്നെ ഡയഗ്രാംസ് ഒക്കെ ഉപയോഗിച്ചിട്ട് വേണം നമ്മൾ നമ്മളുടെ ആൻസേഴ്സ് ഒന്നും കൂടി സ്ട്രോങ് ആക്കാൻ. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ബ്ലോക്ക് വൈസ് വെയിറ്റേജ് അനാലിസിസ് ആണ്. അതായത് ഏതൊക്കെ ബ്ലോക്കിൽ നിന്നാണ്, ഓരോ ബ്ലോക്കിൽ നിന്ന് എത്രത്തോളം ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട് എന്ന് നോക്കുകയാണ്. അപ്പോൾ മെയിനായിട്ട് ഈ നാല് ബ്ലോക്കിൽ നിന്ന് ഇൻട്രൊഡക്ഷൻ ടു മാനേജീരിയൽ എക്കണോമിക്സ് എന്ന ഏരിയയിൽ നിന്ന് നാല് ചോദ്യങ്ങളാണ് വന്നിട്ടുള്ളത്. ഇനി ഡിമാൻഡ് ആൻഡ് റവന്യൂ അനാലിസിസ് ഈ ഒരു ഏരിയയിൽ നോക്കുകയാണെങ്കിൽ 8 ചോദ്യങ്ങളുണ്ട്. ഇനി പ്രൊഡക്ഷൻ ആൻഡ് കോസ്റ്റ് അനാലിസിസ്, അവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്നത്. 14 ചോദ്യങ്ങൾ വന്നിട്ടുള്ളത് പ്രൊഡക്ഷൻ ആൻഡ് കോസ്റ്റ് അനാലിസിസ് എന്ന ഏരിയയിൽ നിന്നാണ്. ഇനി പ്രൈസിങ് ഡിസിഷൻസ് എന്ന് പറയുന്ന ബ്ലോക്കിൽ നിന്ന് 7 ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ മെയിനായിട്ട് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്നത് എവിടെ നിന്നാണ്? Production and cost analysis. പിന്നെ 7ഉം 8ഉം ചോദ്യങ്ങളൊക്കെ ആയിട്ട് രണ്ടാമത്തെ ബ്ലോക്കും നാലാമത്തെ ബ്ലോക്കും ഉണ്ട്. ഒന്നാമത്തെ ബ്ലോക്കിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വളരെ കുറവാണെങ്കിലും തീരെ വരാതിരുന്നിട്ടില്ല. അപ്പൊ നമ്മളത് പാടെ ഒഴിവാക്കരുത്. അപ്പൊ ഇതാണ് ബ്ലോക്ക് വൈസ് നോക്കുകയാണെങ്കിൽ. ഇനി നമ്മൾ നോക്കുന്നത് യൂണിറ്റ് വൈസ് വെയിറ്റേജ് അനാലിസിസ് ആണ്. ഓരോ യൂണിറ്റിൽ നിന്ന് എത്ര മാർക്കിനാണ് വന്നിട്ടുള്ളത് എന്ന് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ബ്ലോക്കിൽ unit 1 scope of managerial economics, ഇവിടുന്ന് 2 ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഇനി the firm stakeholders objectives and decisions issues, ഈ ഒരു ഏരിയയിൽ നിന്ന് ചോദ്യങ്ങൾ ഇതുവരെ വന്നിട്ടില്ല. ഇനി മൂന്നാമത്തെ യൂണിറ്റ് നോക്കുകയാണെങ്കിൽ ബേസിക് കോൺസെപ്റ്റ്സ് ആൻഡ് ടെക്നിക്സ്, ഇവിടെ 2 ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത ബ്ലോക്കിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഒന്നാമത്തെ unit demand concepts and analysis, ഈ ഒരു ഏരിയയിൽ നിന്ന് 3 ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഇനി ഡിമാൻഡ് ഇലാസ്റ്റിസിറ്റി എന്ന യൂണിറ്റിൽ നിന്ന് 3 ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ ഡിമാൻഡ് എസ്റ്റിമേഷൻ ആൻഡ് ഫോർകാസ്റ്റിംഗ് ഈ ഒരു ഏരിയയിൽ നിന്ന് 2 ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഇനി അടുത്ത ബ്ലോക്കിലേക്ക് കടക്കുമ്പോൾ നമുക്കറിയാം ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വന്നൊരു ബ്ലോക്ക് ഇതാണ്. ഇവിടുന്ന് പ്രൊഡക്ഷൻ ഫംഗ്ഷൻ എന്ന യൂണിറ്റിൽ നിന്ന് 4 ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഇനി ഷോർട്ട് റൺ കോസ്റ്റ് അനാലിസിസ് എന്ന യൂണിറ്റിൽ നിന്ന് 3 ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ലോങ് റൺ കോസ്റ്റ് അനാലിസിസ് ഇവിടുന്നാണ് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്. 7 questions long run cost analysis എന്ന യൂണിറ്റിൽ നിന്നാണ് വന്നിട്ടുള്ളത്. ഇനി അവസാനത്തെ ബ്ലോക്കിൽ market structure and barriers to entry എന്ന യൂണിറ്റിൽ നിന്ന് ഒരു ചോദ്യം വന്നിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ unit pricing under perfect competition and pure monopoly എന്ന യൂണിറ്റിൽ നിന്ന് ഒരു ചോദ്യം വന്നിട്ടുണ്ട്. ഇനി pricing under monopolistic and oligopolistic competition എന്ന യൂണിറ്റിൽ നിന്ന് 4 ചോദ്യങ്ങളാണ് വന്നിട്ടുള്ളത്. പിന്നെ പ്രൈസിംഗ് സ്ട്രാറ്റജീസ് എന്ന യൂണിറ്റിൽ നിന്ന് ഒരു ചോദ്യം വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാം നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്നത് മൂന്നാമത്തെ ബ്ലോക്കിൽ നിന്നാണ്. അതിൽ നിന്ന് തന്നെ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്നത് എവിടുന്നാണ്? മൂന്നാമത്തെ യൂണിറ്റിൽ നിന്നാണ്. അപ്പോൾ ആ ഐഡിയകൾക്കൊക്കെ നമ്മൾ കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് വേണം പഠിക്കാൻ. പക്ഷെ നമുക്കറിയാം ഇപ്പോൾ ഫസ്റ്റ് യൂണിറ്റ് ഒക്കെ നോക്കുകയാണെങ്കിൽ, അതായത് ഫസ്റ്റ് ബ്ലോക്ക് ഒക്കെ നോക്കുകയാണെങ്കിൽ അവിടുന്ന് രണ്ടാമത്തെ യൂണിറ്റിൽ നിന്നൊന്നും ചോദ്യങ്ങൾ ഇതുവരെ വന്നിട്ടില്ല. എങ്കിൽ പോലും നമ്മളത് ഒഴിവാക്കി കളയരുത്. കോൺസെപ്റ്റുകളൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കി പോവെങ്കിലും വേണം. അപ്പോൾ തീരെ ക്വസ്റ്റ്യൻസ് വരില്ല എന്ന് നമുക്ക് കോൺഫിഡൻ്റ് ആയിട്ട് പറയാൻ പറ്റില്ല. പക്ഷെ കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്ന ഏരിയകളൊക്കെ നമ്മളൊന്നും കൂടി ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് വേണം നോക്കാൻ. ഇനി നമ്മൾ നോക്കുന്നത് ടോപ്പിക് വൈസ് വെയിറ്റേജ് അനാലിസിസ്. ഓരോ ടോപ്പിക്കിൽ നിന്ന് എങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് ബ്ലോക്കിൽ നോക്കുകയാണെങ്കിൽ സ്കോപ്പ് ഓഫ് മാനേജീരിയൽ എക്കണോമിക്സ് എന്ന ഒരു ടോപ്പിക് 2 ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ബേസിക് കോൺസെപ്റ്റ്സ് ആൻഡ് ടെക്നിക്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള 2 ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ബ്ലോക്കിൽ ഡിമാൻഡ് കോൺസെപ്റ്റ്സ് ആൻഡ് അനാലിസിസ് ഇവിടുന്ന് 3 ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ ഡിമാൻഡ് ഇലാസ്റ്റിസിറ്റി എന്ന ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് 3 ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ ഡിമാൻഡ് എസ്റ്റിമേഷൻ ആൻഡ് ഫോർകാസ്റ്റിംഗ് ഇവിടുന്ന് 2 ചോദ്യങ്ങളുണ്ട്. ഇനി മൂന്നാമത്തെ ബ്ലോക്കിലേക്ക് കടക്കുകയാണെങ്കിൽ പ്രൊഡക്ഷൻ ഫംഗ്ഷനുമായി ബന്ധപ്പെട്ട് 4 ചോദ്യങ്ങൾ, ഷോർട്ട് റൺ കോസ്റ്റ് അനാലിസിസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് 3 ചോദ്യങ്ങൾ, പിന്നെ ലോങ് റൺ കോസ്റ്റ് അനാലിസിസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് 7 ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഇനി നാലാമത്തെ ബ്ലോക്ക് പ്രൈസിങ് ഡിസിഷൻസ് ഈ ഒരു ഏരിയയിൽ നോക്കുകയാണെങ്കിൽ market structure and barriers to entry ഇവിടുന്ന് ഒരു ചോദ്യം, പിന്നെ pricing under perfect competition and pure monopoly ഇവിടുന്ന് ഒരു ചോദ്യം, ഇനി pricing under monopolistic and oligopolistic competition ഇവിടുന്ന് 4 ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഇനി പ്രൈസിങ് സ്ട്രാറ്റജീസ് ഇവിടുന്ന് ഒരു ചോദ്യം വന്നിട്ടുണ്ട്. അപ്പോൾ ടോപ്പിക് വൈസ് നോക്കുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. ഇവിടെയും മൂന്നാമത്തെ ബ്ലോക്കിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. ഇനി നാലാമത്തെ ബ്ലോക്കിലാണെങ്കിൽ കൂടുതൽ ക്വസ്റ്റ്യൻ വരുന്നത് എവിടുന്നാണ്? മോണോപോളിസ്റ്റിക് ആൻഡ് ഒളിഗോപോളിസ്റ്റിക് കോമ്പറ്റീഷൻ ഈ ഏരിയാസിനൊക്കെയാണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പൊ ഇപ്പൊ പറഞ്ഞിട്ടുള്ള കോൺസെപ്റ്റുകൾക്കൊക്കെ, അതായത് ടോപ്പിക്കുകൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക, അതായത് ഓരോ ടോപ്പിക് അനുസരിച്ച് എവിടെ നിന്നൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്, എത്ര ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട് എന്നാണ് നമ്മളിപ്പോ നോക്കിയത്.
ഇനി നമ്മൾ പറയാൻ പോകുന്നത് മാർക്ക് വൈസ് വെയിറ്റേജ് എസ്റ്റിമേഷൻ. അപ്പോൾ ഓരോ ടോപ്പിക്കുകൾക്ക് എത്ര മാർക്ക് വീതമാണ് വരുന്നത് എന്ന് നോക്കുകയാണെങ്കിൽ ഒന്നാമത്തെ ബ്ലോക്കിൽ സ്കോപ്പ് ഓഫ് മാനേജീരിയൽ എക്കണോമിക്സ് 40 മാർക്കിനാണ് വന്നത്. ഇനി ബേസിക് കോൺസെപ്റ്റ്സ് ആൻഡ് ടെക്നിക്സ് ഈ ഒരു ഏരിയയിൽ നിന്ന് 40 മാർക്കിന് ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഇനി രണ്ടാമത്തെ ബ്ലോക്കിലേക്ക് പോവുകയാണെങ്കിൽ ഡിമാൻഡ് കോൺസെപ്റ്റ്സ് ആൻഡ് അനാലിസിസ് നോക്കുകയാണെങ്കിൽ 60 മാർക്കിനുള്ള ചോദ്യങ്ങൾ അവിടെ നിന്ന് വരുന്നുണ്ട്. ഇനി ഡിമാൻഡ് ഇലാസ്റ്റിസിറ്റി നോക്കുകയാണെങ്കിൽ 60 മാർക്കിന്. പിന്നെ ഡിമാൻഡ് എസ്റ്റിമേഷൻ ആൻഡ് ഫോർകാസ്റ്റിംഗ് നോക്കുകയാണെങ്കിൽ 40 മാർക്കിനുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഇനി പ്രൊഡക്ഷൻ ആൻഡ് കോസ്റ്റ് അനാലിസിസ് ഈ ഒരു ഏരിയ നോക്കുകയാണെങ്കിൽ പ്രൊഡക്ഷൻ ഫംഗ്ഷനുമായി ബന്ധപ്പെട്ടിട്ട് 80 മാർക്കിന് വരെയുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ ഷോർട്ട് റൺ കോസ്റ്റ് അനാലിസിസിന് മൊത്തം 60 മാർക്കിന് ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഇനി ലോങ് റൺ കോസ്റ്റ് അനാലിസിസ് അവിടെ 140 മാർക്കിനുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഇനി അവസാനത്തെ ബ്ലോക്കിലേക്ക് കടക്കുമ്പോൾ market structure and barriers to entry നോക്കുകയാണെങ്കിൽ 20 mark. Pricing under perfect competition and pure monopoly നോക്കുകയാണെങ്കിൽ 20 മാർക്ക്. ഇനി pricing under monopolistic and oligopolistic competition നോക്കുകയാണെങ്കിൽ 80 മാർക്കിന് ചോദ്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ പ്രൈസിങ് സ്ട്രാറ്റജീസ് 20 മാർക്കിന്. അപ്പോൾ ഇങ്ങനെയാണ് മാർക്ക് അനുസരിച്ചുള്ള ഒരു ഡിസ്ട്രിബ്യൂഷൻ പറയുന്നത്. അതായത് ഏറ്റവും കൂടുതൽ മാർക്കിന് വരുന്ന ഏരിയ എന്ന് പറയുമ്പോൾ ലോങ് റൺ കോസ്റ്റ് അനാലിസിസ്. പിന്നെ നോക്കുകയാണെങ്കിൽ മോണോപോളിസ്റ്റിക് ആൻഡ് ഒളിഗോപോളിസ്റ്റിക് കോമ്പറ്റീഷൻ 80 മാർക്കിന് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് മാർക്ക് അനുസരിച്ചിട്ട് ഓരോ ടോപ്പിക്കിന്റെ ഇമ്പോർട്ടൻസ്. ഇനി നമ്മൾ പറയുന്നത് repeated questions and topics identification. അതായത് ചില ടോപ്പിക്കുകൾ എന്ന് പറയുമ്പോൾ പല പേപ്പറിലായിട്ട് പലവട്ടം വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ സാധാരണ എന്ന് പറയുമ്പോൾ എക്സാമിൽ എല്ലാ ഏരിയാസിനും ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. നമുക്ക് മെയിനായിട്ടൊരു ഏരിയ പറയാനൊന്നും പറ്റില്ല. പക്ഷെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോൺസെപ്റ്റുകളുണ്ട്. ഇതുവരെ നമ്മൾ കാണിച്ച കുറഞ്ഞ ക്വസ്റ്റ്യൻസ് വരുന്ന ഏരിയാസ് ആയാലും തീരെ ക്വസ്റ്റ്യൻസ് വന്നിട്ടില്ല എന്ന് നമ്മൾ ചില യൂണിറ്റ്സ് ഒക്കെ പറഞ്ഞു എന്ന് വെച്ച് ഈ ഏരിയാസ് ഒന്നും നമ്മൾ എന്ത് ചെയ്യരുത്, പാടെ ഒഴിവാക്കരുത്. കാരണം സ്പെസിഫിക് ആയിട്ട് എന്ത് വരുന്നില്ല, അതായത് തീരെ ഒരു ഏരിയ എന്നൊന്നും നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. അപ്പോൾ അതിനനുസരിച്ച് ഓരോ ടോപ്പിക്കും ഓരോ കോൺസെപ്റ്റും നമുക്കൊരു ധാരണ ഉണ്ടായിരിക്കും. അപ്പോൾ ഓരോ ക്വസ്റ്റ്യൻ പേപ്പറിനനുസരിച്ചിട്ട്, അതായത് എക്സാം നടത്തുന്നവര് നമുക്ക് എല്ലാ ടോപ്പിക്കും ഒരു ഐഡിയ ഉണ്ട് എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് ഏത് ടോപ്പിക്കിൽ നിന്നാണ് വരിക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ഒരു ടോപ്പിക്കും യാതൊരു കാരണവശാലും ഒഴിവാക്കരുത്. എല്ലാ കോൺസെപ്റ്റിനെ പറ്റിയിട്ടും നമുക്ക് ക്ലിയർ ആയിട്ട് ഒരു ഐഡിയ ഉണ്ടായിരിക്കും. ഇനി നമ്മൾ പറയാൻ പോകുന്നത് predictions and probability for upcoming exams. ഇനി വരുന്ന എക്സാമിന് ഏതെല്ലാം ടോപ്പിക്കിൽ നിന്ന് എത്രത്തോളം ക്വസ്റ്റ്യൻസ് വരാനുള്ള സാധ്യതയുണ്ടെന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ലോങ് റൺ കോസ്റ്റ് അനാലിസിസ് ഈ ഒരു ഏരിയയിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരാനുള്ള സാധ്യത എന്ന് പറയുന്നത് 21% നമുക്ക് കണക്കിലെടുക്കാം. ഇനി പ്രൊഡക്ഷൻ ഫംഗ്ഷൻ എന്നുള്ള ഏരിയയിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരാനൊരു 12% സാധ്യതയുണ്ട്. ഇനി pricing under monopolistic and oligopolistic competition, അവിടുന്ന് ക്വസ്റ്റ്യൻസ് വരാനൊരു 12% സാധ്യതയുണ്ട്. ഇനി ഡിമാൻഡ് കോൺസെപ്റ്റ്സ് ആൻഡ് അനാലിസിസ് ഒരു 9%, പിന്നെ ഡിമാൻഡ് ഇലാസ്റ്റിസിറ്റി ഒരു 9%. അപ്പൊ ഇതിനനുസരിച്ച് നമ്മൾ ഈ പറഞ്ഞ ടോപ്പിക്സിനൊക്കെ എന്ത് ചെയ്യണം, കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം. കുറച്ചും കൂടി സ്ട്രെസ് ചെയ്തിട്ട് ഈ ഏരിയാസിനൊക്കെ നമ്മൾ കോൺസെപ്റ്റുകൾ മനസ്സിലാക്കണം. ഇനി നമുക്ക് പറയാനുള്ളത്, അതായത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ ഏരിയയും നമ്മൾ കവർ ചെയ്യണം. അതായത് ഒരു ഏരിയ നമ്മൾ ഒഴിവാക്കരുത്. പക്ഷെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയാസിനൊക്കെ കുറച്ചും കൂടി എന്ത് ചെയ്യുക, സ്ട്രെസ് ചെയ്തിട്ട് പഠിക്കുക. അപ്പോൾ എല്ലാ ഏരിയാസിനും നമുക്കൊരു ധാരണ ഉണ്ടായിരിക്കണം. പിന്നെ നമുക്ക് പറയാനുള്ളത് മെയിനായിട്ട് നോക്കേണ്ട ടോപ്പിക്കുകൾ ലോങ് റൺ കോസ്റ്റ് അനാലിസിസ്. അപ്പൊ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്നതും ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഉള്ള ടോപ്പിക് എന്ന് പറയുന്നത് ലോങ് റൺ കോസ്റ്റ് അനാലിസിസ് ആണ്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ അതിൻ്റെതായിട്ടുള്ള ഗ്രാഫുകളുണ്ട്, പിന്നെ ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പൊ അതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ പഠിക്കാൻ. ഈ പ്രൊഡക്ഷൻ ഫംഗ്ഷൻ എന്ന് പറയുമ്പോൾ പലതരം പ്രൊഡക്ഷൻ ഫംഗ്ഷൻസും അതിന്റെ ഇംപ്ലിക്കേഷൻസും ഒക്കെ ഒരു ഐഡിയ ഉണ്ടായിരിക്കണം. പിന്നെ പ്രൈസിങ് ഡിസിഷൻ, ഇവിടെ മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് മോണോപോളിസ്റ്റിക് ആൻഡ് ഒളിഗോപോളിസ്റ്റിക് കോമ്പറ്റീഷൻ, അവിടുത്തെ പ്രൈസിങ് സ്ട്രാറ്റജീസ്, പിന്നെ മാർക്കറ്റ് ഡൈനാമിക്സ്, അതൊക്കെയാണ്. ഇനി എല്ലാ ഏരിയയിലും നമുക്ക് ആ ഒരു കോൺസെപ്റ്റിനെ പറ്റിയിട്ട് നല്ലൊരു ധാരണ ഉണ്ടായിരിക്കണം. അതായത് ഏതൊരു ടോപ്പിക് ചോദിച്ചാലും എന്താണ് ആ ഒരു കോൺസെപ്റ്റ് എന്ന് നമുക്കൊരു ഐഡിയ ഉണ്ടായിരിക്കണം. പിന്നെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എക്സാമ്പിൾസും കേസ് സ്റ്റഡീസും ഒക്കെ നമ്മൾ നോക്കിയിരിക്കണം. ഇനി ഡിമാൻഡ് ആൻഡ് റവന്യൂ അനാലിസിസ്, ആ ഒരു ഏരിയയിലെ ഡിമാൻഡ് എലാസ്റ്റിസിറ്റി, പിന്നെ ഡിമാൻഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പല കോൺസെപ്റ്റുകളും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രാക്ടിക്കൽ എക്സാമ്പിൾസ് ഒക്കെ നോക്കി വെക്കണം. ഇനി നേരത്തെ പറഞ്ഞ പോലെ ചില ഏരിയാസൊന്നും സാധാരണ ക്വസ്റ്റ്യൻസ് വരാറില്ല, അല്ലെങ്കിൽ വളരെ കുറഞ്ഞ മാർക്കിനാണ് എന്ന് വെച്ചിട്ട് അവിടുന്ന് ഒരു ക്വസ്റ്റ്യൻ വന്നാൽ എഴുതാൻ നമ്മൾ റെഡി ആയിരിക്കണം. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ഡയഗ്രാംസ് ഉണ്ട്, ഗ്രാഫുകളുണ്ട്, അതൊക്കെ നമ്മൾ നല്ല റെഡിയാക്കി വെക്കണം. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ അതിൻ്റേതായിട്ടുള്ള സൂട്ടബിൾ ആയിട്ടുള്ള ഗ്രാഫും ഡയഗ്രാമും ഒക്കെ ഉപയോഗിച്ച് എഴുതുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ടുള്ള ഉത്തരങ്ങൾ കൊടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് തന്നിട്ടുള്ള ടൈമിനനുസരിച്ച് എത്ര മാർക്കിനുള്ള ക്വസ്റ്റ്യൻ ആണോ അതിനനുസരിച്ച് കറക്റ്റ് ആയിട്ടൊരു ആൻസർ നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെക്കണം. അപ്പോൾ ടൈമിനനുസരിച്ച് ആൻസർ ചെയ്യാൻ നമ്മൾ റെഡി ആയിരിക്കണം. പിന്നെ നമ്മൾ ഓരോ കോൺസെപ്റ്റുകൾ പഠിക്കുമ്പോൾ ഇപ്പോൾ നമ്മളുടെ ഒരു എക്കണോമിക് സിറ്റുവേഷൻ അനുസരിച്ചിട്ട്, അതായത് ഇപ്പോൾ നമ്മളുടെ രാജ്യത്തും അല്ലാതെ ഇന്റർനാഷണൽ ആയിട്ടൊക്കെ നടക്കുന്ന സിറ്റുവേഷൻസുമായിട്ട് നമുക്ക് ആ ഒരു കോൺസെപ്റ്റ് എന്ത് ചെയ്യാൻ പറ്റണം, റിലേറ്റ് ചെയ്യാൻ പറ്റണം. അപ്പോൾ ഓരോ കോൺസെപ്റ്റുകൾ പഠിക്കുമ്പോൾ അതിൻ്റെ ഒരു കറണ്ട് റെലവൻസ് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ അങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് നമ്മൾ കുറച്ചും കൂടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതൊക്കെ എക്സാമ്പിൾസ് ആയി കൊടുത്തിട്ട് നമുക്ക് നമ്മളുടെ ആൻസർ എഴുതാൻ പറ്റും. അപ്പോൾ കുറച്ചും കൂടി ഇംപ്രസീവ് ആയിട്ടുള്ള രീതിയിൽ നമുക്ക് ആൻസേഴ്സ്, ആ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഇനി അടുത്തത് പറയുന്നത് Learnwise suggestive question paper. അപ്പോൾ ഒരു സാമ്പിൾ ക്വസ്റ്റ്യൻ പേപ്പർ പോലെയാണ്. അപ്പോൾ നമുക്കറിയാം 3 മണിക്കൂറിന്റെ ഒരു എക്സാം ആണ് ഉണ്ടാവുക. 100 മാർക്കായിരിക്കും ടോട്ടൽ. ഇനി ഏതെങ്കിലും 5 ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ടത്. എല്ലാ ക്വസ്റ്റ്യൻസിനും സെയിം വെയിറ്റേജ് ആയിരിക്കും. എവിടെയൊക്കെയാണ് ഡയഗ്രാംസ് കൊടുക്കേണ്ടത് അതിനനുസരിച്ച് നമ്മൾ ഡയഗ്രാംസ് കൊടുക്കുക. ഇനി ഫസ്റ്റ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് discuss the concept of long run cost analysis in detail, illustrate how economies and diseconomies of scale affect the long run average cost curve. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത് ലോങ് റൺ കോസ്റ്റ് അനാലിസിസ് ആണ്. പിന്നെ എക്കോണമീസ് ഓഫ് സ്കെയിലും ഡിസെക്കോണമീസ് ഓഫ് സ്കെയിലും എങ്ങനെ ലോങ് റൺ ആവറേജ് കോസ്റ്റ് കർവിനെ എഫക്ട് ചെയ്യുന്നു. പിന്നെ രണ്ടാമത്തെ ചോദ്യം വന്നിട്ടുള്ളത് പ്രൊഡക്ഷൻ ഫംഗ്ഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. പിന്നെ അവിടെ law of diminishing marginal returns short റണ്ണിൽ എങ്ങനെ അപ്ലൈ ചെയ്യാം എന്ന് വരുന്നുണ്ട്. ഇനി മൂന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് മോണോപോളിസ്റ്റിക് ആൻഡ് ഒളിഗോപോളിസ്റ്റിക് കോമ്പറ്റീഷന്റെ അടിയിൽ വരുന്ന പ്രൈസിങ് സ്ട്രാറ്റജീസ് ഒക്കെയാണ്. പിന്നെ ഓരോ ഡിസിഷൻസ് എങ്ങനെ മാർക്കറ്റ് സ്ട്രക്ചറിനെ, അതായത് ഓരോ മാർക്കറ്റ് സ്ട്രക്ചറിനെ അനുസരിച്ച് എങ്ങനെയാണ് പ്രൈസിങ് ഡിസിഷൻസ് ഓരോ ഫേംസ് എടുക്കുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കുകയാണെങ്കിൽ explain the concept and determinants of demand elasticity. How does understanding elasticity help in managerial decision making? അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് ഡിമാൻഡ് ഇലാസ്റ്റിസിറ്റിയുടെ കോൺസെപ്റ്റിനെ പറ്റിയും പിന്നെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡിറ്റർമിനൻസ് ഏതൊക്കെയാണെന്നാണ് ചോദിക്കുന്നത്. പിന്നെ മാനേജീരിയൽ ഡിസിഷൻ മേക്കിങ്ങിൽ ഇലാസ്റ്റിസിറ്റി എങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ളൊരു ചോദ്യമാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ വരുന്നത് discuss the concept of demand concepts and analysis. പിന്നെ ഇവിടെ ഇൻകം എഫക്റ്റും സബ്സ്റ്റിറ്റ്യൂഷൻ എഫക്റ്റും കൺസ്യൂമർ ബിഹേവിയറിനെ എങ്ങനെ എഫക്ട് ചെയ്യുന്നു എന്നും ചോദിക്കുന്നുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ വരുന്നത് പ്രൊഡക്ഷൻ ഫംഗ്ഷന് അതിന്റെ എക്സാമ്പിൾസ്, പിന്നെ മാനേജറിയൽ ഡിസിഷൻ മേക്കിങ്ങിൽ അതിന്റെ ഇമ്പോർട്ടൻസ് ചോദിക്കുന്നുണ്ട്. ഷോർട്ട് റൺ പ്രൊഡക്ഷൻ ഫംഗ്ഷനും ലോങ് റൺ പ്രൊഡക്ഷൻ ഫംഗ്ഷനും തമ്മിലുള്ള വ്യത്യാസം ചോദിക്കുന്നുണ്ട്. ഇനിയുള്ള ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ പലതരം കോസ്റ്റുകൾ, അതായത് fixed cost, variable cost, total cost, average and marginal cost, ഈ കോസ്റ്റുകളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യാൻ ചോദിക്കുന്നുണ്ട്. പിന്നെ പ്രൊഡക്ഷൻ ആൻഡ് പ്രൈസിങ്ങിൽ കോസ്റ്റ് കോൺസെപ്റ്റുകളുടെ ഇമ്പോർട്ടൻസ് ചോദിക്കുന്നുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഷോർട്ട് നോട്ട് എഴുതാനാണ്. അപ്പോൾ market structure and barriers to entry, പിന്നെ concept of price discrimination and types, അടുത്തത് role of managerial economics in strategic planning and decision making. ഇതിൽ ഏതെങ്കിലും രണ്ട് ക്വസ്റ്റ്യൻ ആണ് എട്ടാമത്തെ ക്വസ്റ്റ്യനിൽ നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ടത്. അപ്പോൾ മൊത്തം 8 ചോദ്യങ്ങൾ വരുന്നുണ്ട്. അതിലേതെങ്കിലും 5 എണ്ണം അറ്റൻഡ് ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമുക്ക് ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പോൾ ഏതൊക്കെ ടോപ്പിക്കിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് എന്നൊക്കെ നമ്മൾ പറഞ്ഞു ഒക്കെ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് നമ്മൾ റിവിഷൻ മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പോൾ കുറച്ചും കൂടി നമുക്ക് എക്സാം ഓറിയന്റഡ് ആയിട്ട് റിവിഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും എക്സാമിന് നന്നായിട്ട് എഴുതാൻ പറ്റട്ടെ. Wishing all the best. Thank you very much.
Okay, അപ്പോ ഷമീമ മാം പറഞ്ഞത് വളരെ ശ്രദ്ധയോടുകൂടി നിങ്ങൾ കേട്ടെന്നും നിങ്ങൾക്കത് മനസ്സിലായെന്നും നിങ്ങളത് എക്സാമിൽ യൂസ് ചെയ്യുന്നു ഞാൻ വിശ്വസിക്കുകയാണ്. നമ്മുടെ സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ പ്രധാനമായിട്ടും ഒന്ന് ഫോക്കസ് ചെയ്യുക. ആ പാർട്ട് ഒന്നും പഠിച്ചിട്ടില്ലെങ്കിൽ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്ത് മുന്നോട്ട് തന്നെ പോവുക. വലിയ റിസൾട്ട് നിങ്ങൾക്ക് ഉണ്ടാവാൻ അത് സഹായിക്കും. Okay, so that's it. നമുക്കിനി learnwise-ലേക്ക് വരാം. വീട്ടിലിരുന്നുകൊണ്ട് നിങ്ങളുടെ ഡിഗ്രി PG വിദ്യാഭ്യാസം പൂർത്തീകരിക്കാനുള്ള മുഴുവൻ കോച്ചിങ് സപ്പോർട്ട് നൽകുന്ന കേരളത്തിലെ ബെസ്റ്റ് പ്ലാറ്റ്ഫോമാണ് learnwise എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും പഠിച്ചിറങ്ങിയ പ്രഗത്ഭരായുള്ള മെമ്പേഴ്സ് learnwise-ന്റെ കോർ ടീമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. നിലവിൽ 11 കോഴ്സുകൾക്കുള്ള കോച്ചിങ് നൽകുന്നുണ്ട്. സൈഡിൽ നിങ്ങൾക്ക് കാണാം BA Psychology, MA Psychology, BCom, MCom, BA English, MA English, BA Sociology, MA Sociology, BA History, BBA, MBA എന്നിങ്ങനെയാണ് കോഴ്സുകൾ പോകുന്നത്. അപ്പൊ IGNOU അഡ്മിഷൻ എടുത്തതോ എടുക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ മികച്ചൊരു കോച്ചിങ് സപ്പോർട്ടിനായിട്ട് learnwise-ഉമായിട്ട് ബന്ധപ്പെടുക. കോൾ വഴിയോ വാട്സപ്പ് വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാനുള്ള നമ്പർ അവിടെ കൊടുത്തിട്ടുണ്ട്. 7592939616 നമ്പറിൽ ബന്ധപ്പെടാം. അതുപോലെ തന്നെ നമ്മുടെ ആപ്പ് നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാം. ഡൗൺലോഡ് ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഡെഫിനറ്റ്ലി ചെക്ക്ഔട്ട് ചെയ്യുക. പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും അവൈലബിൾ ആണ്. ഒരുപാട് ഫ്രീ സെഷൻസും അതുപോലെ ഫ്രീ സ്റ്റഡി മെറ്റീരിയൽസും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്കത് ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ വേണ്ടപ്പെട്ടവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. So that's all about this video. മറ്റൊരു വീഡിയോയിൽ പുതിയൊരു സബ്ജക്റ്റിന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസുമായിട്ട് ഉടൻ തന്നെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.